കൊള്ളാം, കൊള്ളാം, അടിപൊളി.
ട്വിസ്റ്റ് ആണോ മൂവി?
Twist, full twist.
Full twist. Jeethu ജോസഫിന്റെ ഒരു ഐക്കോണിക് ട്വിസ്റ്റ്.
ഐക്കോണിക് പറയാൻ പറ്റില്ല, പക്ഷെ കൊള്ളാം.
കൊള്ളാം. ചില എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു? ട്വിസ്റ്റ് ആണോ?
ഓ, നല്ല ഇതായിരുന്നു ട്വിസ്റ്റ്.
Jeethu Joseph സ്റ്റൈൽ ട്വിസ്റ്റ് ആണോ അതോ ട്വിസ്റ്റുകൾ വർക്കായോ?
ഓ, വർക്കായി വർക്കായി, നല്ല.
മൊത്തം ട്വിസ്റ്റാ ചേട്ടാ, കൊള്ളാം.
മൊത്തം ട്വിസ്റ്റ്.
ആ, അടിപൊളിയായിട്ട്.
Jeethu Joseph.
ആ, നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ എല്ലാം മൊത്തം ട്വിസ്റ്റാ. ലാസ്റ്റ് ഒരു നിമിഷം ട്വിസ്റ്റാ.
എൻഗേജിംഗ് ആണോ പടം?
ആ, എൻഗേജിങ്. ഫസ്റ്റത്തെ കുറച്ച് ഇങ്ങനെ സ്ലോ മോഷനിൽ പോകും, പിന്നെ കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്.
പെർഫോമൻസ്?
പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാം, നല്ല പടം, കുഴപ്പമില്ല. ഇന്റർവെല്ലിന് ശേഷമൊക്കെ നന്നായിട്ടുണ്ട്. ക്ലൈമാക്സ് കൊള്ളാം. നമ്മൾ അധികം പ്രതീക്ഷിക്കാത്ത കുറച്ച് ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല.
Jeethu Joseph നിരാശപ്പെടുത്തുന്നു?
ആ. ഏയ്, നിരാശ അത്രയില്ല.
പെർഫോമൻസസ് എങ്ങനെയുണ്ടോ?
ആ, കൊള്ളാം. ആ, അപർണ മുരളിയൊക്കെ നന്നായിട്ട് ചെയ്തു.
നന്നായിട്ട്.
നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അവർ.
ലാസ്റ്റ് മൊമെന്റ് വരെ ത്രിൽ എടുപ്പിക്കുന്നുണ്ടോ?
ത്രില്ലടിപ്പിക്കുന്നുണ്ട്. ട്വിസ്റ്റ് ഉണ്ട്, നല്ല ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിപ്പുണ്ട്.
എൻഗേജിംഗ്.
കുഴപ്പമില്ല, ആ, എൻഗേജിങ് ആണ്.
എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. ആ, ഒരു ത്രില്ലറാണ്. Jeethu Joseph ഇന്റെ ആ ഒരു ഫീല് കീപ്പ് ചെയ്തിട്ടുണ്ട് പുള്ളി. നല്ല പടം.
പെർഫോമൻസ് വൈസ് എങ്ങനെയുണ്ട്?
നല്ല Asif അലിയൊക്കെ ഞെട്ടിക്കുന്ന പെർഫോമൻസ് ആണ് Asif Ali.
സ്ക്രിപ്റ്റ്?
സ്ക്രിപ്റ്റ് വൈസും കൊള്ളാം. കൂടുതൽ പറയാറില്ല, കൊള്ളാം.
പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? ഒരു നിമിഷം, എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല പടം, നല്ല പടം.
ട്വിസ്റ്റുകളൊക്കെ വർക്കായി?
എല്ലാം വർക്കാ, വർക്കായി. ക്ലൈമാക്സ് ട്വിസ്റ്റ് ഒക്കെ നല്ലതാ.
Jeethu Joseph സ്റ്റൈൽ.
അതന്നെ അതന്നെ, കൊള്ളാം, നല്ല പടം.
നല്ല പടം, ഇക്കരെ സൂപ്പർ പടം, നല്ല ട്വിസ്റ്റ് പടം, പോയി കാണാം, നല്ല പടം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് പറയാനൊന്നുമില്ല, സൂപ്പറാ, ഒരു രക്ഷയില്ല. ആസിഫ് അല്ല, Asif Ali ഫാനാണ് എങ്കിലും പടം നല്ല പടമാണ്, നല്ല പടം, പോയി കാണാം, അടിപൊളിയാ.
കുഴപ്പമില്ല ബ്രോ, നമുക്ക് എൻഗേജിംഗ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്. ഒരു വൺ ടൈം വാച്ചാണ്. കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ട്വിസ്റ്റുകളൊക്കെ വർക്ക് ആവുന്ന രീതിയിൽ തന്നെ?
കുഴപ്പമില്ല. ട്വിസ്റ്റുകൾ ഇൻ the sense എന്താ പറയണ്ടേ, ഏഹ്, കണ്ടിരിക്കാം നമുക്ക്, എൻഗേജ് അല്ല ഭയങ്കര വോ ഫാക്ടർ അങ്ങനല്ല. ഇഷ്ടപ്പെട്ടു. ഏഹ്, ഒരു വൺ ടൈം നമുക്ക് നല്ല രസമായിട്ട് കണ്ടിരിക്കാം.
പടം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായിരുന്നു. അതായത് നമ്മൾ കണ്ടുപടുത്ത കാര്യങ്ങൾ ജിത്തു ജോസ് ജോസഫ് ഒരു ടൈം പാസിന് വേണ്ടി ചെയ്ത പോലെ ഫീൽ ചെയ്തു. യാതൊരു ഏഹ്, ഏഹ്, ഒരു ഫിലിം മേക്കിങ്ങിന്റെ ഒരു ഒരു ഇന്റൻസിറ്റിയും ആ സിനിമയിൽ കിട്ടിയില്ല. നമുക്ക് കാ- അമ- പ്രേക്ഷകന് പ്രേക്ഷകന് തന്നെ ഏഹ്, ഊഹിച്ചെടുക്കാം എന്താ സംഭവിക്കാൻ പോണേന്നുള്ളത്. ആ ഒരു- ആ ഒരു ഫീലായി പോയി.
അപ്പൊ വർക്കായില്ലെന്നാണ്?
വർക്കായി വർക്കായില്ല. ഒരുപാട് ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എല്ലാ ട്വിസ്റ്റും എന്താ സംഭവിക്കാൻ പോണേന്നുള്ളത് ഏഹ്, ഇതിനു മുമ്പ് ഇഷ്ടം പോലെ സിനിമകൾ ഇതുപോലെ വന്നിട്ടുണ്ട്. അത് തന്നെ കാര്യം.
സസ്പെൻസ്
എന്ന് വെച്ചാൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ് തന്നെ. പിന്നെ ഈ ട്വിസ്റ്റ് സിനിമകൾ കാണാത്തവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും.
Jeethu Joseph
ഏഹ്
Jeethu ജോസഫിന്റെ രീതിയിൽ ആ ട്വിസ്റ്റ് വർക്കായില്ല?
Jeethu Joseph തന്നെയാണ് അത് ചെയ്തതെന്നൊരു സംശയം. കാരണം ഇത്ര ക്ലീശയായിട്ടുള്ള ഒരു ട്വിസ്റ്റ് ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചില്ല.
കുഴപ്പമില്ല, കൊള്ളാം.
വർക്ക് പടം എങ്ങനെയുണ്ട്?
ആ സിനിമ Jeethu Joseph ത്രില്ലർ എന്ന് പറയുമ്പോൾ Jeethu Joseph അതിന്റെ മെയിൻ. പക്ഷേ ആ ഒരു Jeethu Joseph ഇന് ഈ പടത്തിൽ ആ ആ ഒരു ഹൈ മൊമെന്റ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. തുടക്കം മുതൽ അവസാനം വരെ പ്രഡിക്റ്റബിൾ ആണ്. ദൃശ്യത്തിനേക്കാൾ എഫേർട്ട് ഇട്ട് ചെയ്ത പടമാണെന്ന് Jeethu Joseph ഇനെ പടത്തിൽ പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നമ്മൾ വെക്കും. ഒന്നുമില്ല, ഒരു മിറാക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല, സാധാ ജസ്റ്റ് ഒരു പടമാണ്. തുടക്കം മുതൽ അവസാനം വരെ ട്വിസ്റ്റ് അടക്കം എല്ലാം പ്രഡിക്റ്റബിൾ ആണ്. ആസിഫിയുടെ Aparna Balamurali യുടെ ആക്ടിങ് ഒക്കെ എല്ലാവരും ആ, പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പടം വൈസ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കണ്ടു മറന്ന സെയിം സ്റ്റോറി, വേറെ പ- എടുത്ത് പറയാൻ മാത്രം ഒന്നുമില്ല. എന്തിനോ വേണ്ടി ജസ്റ്റ് ഒരു പടം കിട്ടി, ആസിഫ് അലിയുടെ ഡേറ്റും കാര്യങ്ങളും കിട്ടിയോണ്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലാതെ Jeethu Joseph ഇന്റെ മാജിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ത്രില്ലർ സിനിമയിൽ Jeethu Joseph ഇന്റെ സത്യം പറഞ്ഞാൽ താഴെ ഏറ്റവും മോശമെന്ന് പറയാൻ പറ്റും ആ ഒരു റേഞ്ച് പടം.
കുറെ ട്വിസ്റ്റുകൾ ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ വർക്ക്
ട്വിസ്റ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ എല്ലാം നമ്മൾ ആദ്യമേ മനസ്സിലാക്കി കഴിയും ആ ട്വിസ്റ്റ് ഇത് തന്നെയാണ് സംഭവിക്കാൻ പോണേന്ന്. അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്, വേറെ ഒന്നുമില്ല. കാരണം ഈ കണ്ടു മറന്ന ട്വിസ്റ്റുകൾ തന്നെ മാക്സിമം കൊണ്ടുവരുന്നത്. നമുക്ക് പടം തുടങ്ങുമ്പോൾ അവസാനം വരെ നമ്മൾ ആലോചിക്കും ഈ പടത്തിൽ അപ്പോൾ ഇവരെ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവർക്കൊരു ട്വിസ്റ്റ് കൊടുക്കും. ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കും. അതെല്ലാം അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു ഹൈ മൊമെന്റ്സ് തരാനോ Jeethu Joseph ഇന്റെ ഒരു മാജിക് ഈ പടത്തിലില്ല. ജസ്റ്റ് കണ്ട് വാ- പോകാൻ പറ്റിയൊരു പടം തന്നെയാണ്, വേറെ ഒന്നുമില്ല.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസ് ഓക്കെയാണ്. ആ ആസിഫ് അലിനെയും വേറെ എല്ലാവരും നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ദ- ദൃശ്യത്തിനേക്കാൾ റേഞ്ചിൽ ഇതിൽ ചെയ്തിട്ടുണ്ടെന്ന് Jeethu Joseph പറയാനോട് മാത്രം എനിക്ക് യോജിപ്പില്ല. ബാക്കി വൈസ് നോക്കുമ്പോൾ ഒരു ആവറേജ് പടമാണ്, വേറെ ഒന്നുമില്ല.
Jeethu Joseph ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു
അല്ലെങ്കിൽ ഒരു നോർമൽ പടത്തിൽ Jeethu Joseph എന്ന് പറയുമ്പോൾ ആ ത്രില്ലറുകളുടെ ഒരു ലെവലിൽ ട്വിസ്റ്റും കാര്യങ്ങളെല്ലാം നോക്കും. പക്ഷേ Jeethu Joseph ഇന്റെ ട്വിസ്റ്റുകളും കാര്യങ്ങളും നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ കണ്ടു പറഞ്ഞ സെയിം നോർമൽ ഒരു ഡയറക്ടർ എടുക്കുമ്പോൾ എങ്ങനെയാണോ മേക്ക് ചെയ്തത് അതുപോലെ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് നമ്മൾ എക്സ്പെക്റ്റഡ് ആണ്. നമ്മളിപ്പോൾ ഒരുപാട് സിനിമ കണ്ടിട്ട് നമുക്കറിയാം ഇതൊക്കെ എന്താണ് നടക്കാൻ പോണത്. സോ we expected, നമ്മള് വിചാരിച്ച കാര്യങ്ങളെല്ലാം പക്കയായിട്ട് വന്നിട്ടുണ്ട്. എക്സ്പെക്റ്റഡ് ആണ്. പക്ഷെ അവസാനത്തെ ആസിഫലിയുടെ ട്വിസ്റ്റും എക്സ്പെക്റ്റഡ് ആണ്. പക്ഷെ എല്ലാവരും പ്രതീക്ഷിക്കും ഇങ്ങനൊരു ട്വിസ്റ്റ്. എല്ലാവരും പ്രതീക്ഷിക്കും. ഈ ഫ- ഈ ഫിലിം കാണുന്നവര് നല്ല മൂവിയായിട്ട് ഒരു സിനിമ കണ്ടു കണ്ട് വരുന്നവർക്ക് ഇത് എക്സ്പെക്റ്റഡ് ആണ്. അല്ലാതെ ഈ ന്യൂലി ഓഡിയൻസിനൊക്കെ ഇത് ഓ വലിയ രീതിയിൽ ട്വിസ്റ്റ് തോന്നും. ഇത് പക്ക ആ Jeethu Joseph ത്രില്ലറാണ്.
Jeethu Joseph ത്രില്ലർ എന്നുള്ള രീതിയിൽ
പുള്ളി അവസാനം അതൊക്കെ പുള്ളിയുടെ ഒരു ഒരു മാജിക് അതിൽ ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു പഞ്ച് ഇട്ടിട്ടുണ്ട്.
അടിപൊളി മൂവി, സൂപ്പറായിട്ടുള്ള സിനിമ. Jeethu Joseph ഇന്റെ ഒരു ബെഞ്ച് മാർക്ക് മൂവി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ആ, ക- പഴുതില്ലാത്തൊരു തിരക്കഥ, നല്ല ഒഴുക്കോട് പോകുന്ന തിരക്കഥയാണ്. ആ, പിന്നെ ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റ്, അതിനപ്പുറത്തെ ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ സിനിമ ഫുള്ള് ട്വിസ്റ്റുകളാണ്. അപ്പോൾ ഓരോ ട്വിസ്റ്റും വരുമ്പോൾ നമുക്ക് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാകും. ആ കൺഫ്യൂഷൻസ് ഈ കഥാപാത്രങ്ങളെ തന്നെ അവരുടെ ഡയലോഗിലൂടെ ക്ലാരിഫൈ ചെയ്ത് ക്ലാരിഫൈ ചെയ്ത് പോകും. നമ്മൾ സിനിമ കണ്ട് പുറത്തിറങ്ങുമ്പോൾ യാതൊരു പുകമറയില്ല, നമ്മൾ വളരെ ക്ലാരിറ്റിയോടുകൂടി നമ്മൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സിനിമയുടെ കഥ ലാസ്റ്റ് കൊണ്ട് നിർത്തും. പിന്നെ നമ്മൾ ആ ഒരിക്കലും ചിന്തിക്കാത്ത ട്വിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ആ സിനിമയുടെ അവസാനമുള്ളത് അടിപൊളിയാണ്. പിന്നെ പെർഫോമൻസ് നമ്മുടെ അപർണയും ആസിഫ് അലിയും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നല്ലൊരു മൂവിയാണ്. ഡെഫിനറ്റ്ലി നമ്മൾ ഇവിടെ തന്നെ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പറഞ്ഞറിയിക്കാൻ പറ്റും.
മിറാജ് നമ്മളൊരു മിറാജ് ലെവലിൽ പോയി ഒരു റോയൽ മിറാജാണ് പ്രതീക്ഷിച്ചത് ബ്രോ. പക്ഷേ നമുക്കൊരു മിറാജ് എന്ന നിലയിലേക്ക് ഒരു ആവറേജ് ലെവലിൽ അത് അത് പോയത്.
ട്വിസ്റ്റോട് ട്വിസ്റ്റ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ട്വിസ്റ്റ് ഒന്നും ഒരിടത്തൊന്നും സ്യൂട്ട് ആവുന്നില്ല, ദഹിക്കുന്നില്ല. ദൃശ്യം വൺ ടു എന്ന നിലയിലേക്ക് നോക്കുമ്പോൾ അതിനേക്കാൾ ഒരു ഒരുപടി താഴേക്ക് നമുക്കിന്ന് കാണാൻ പറ്റത്തുള്ളൂ. One time watchable average that's. Performance vises ഒക്കെ ഡെഫിനറ്റ്ലി അക്സെപ്റ്റ് ചെയ്തേ മതിയാവും. ബ- അപർണ ബാലമുരളിയൊക്കെ വളരെ ശക്തമായ കഥാപാത്രം ചെയ്യുന്നുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടെ പ്രൂവ് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്. കാരണം ആ, അതേപോലെ ആസിഫ് അലിയുടെ ആക്ടിങ് ഒക്കെ ആ ക്ലൈമാക്സിലെ ട്വിസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിയേറ്ററിൽ കാണാം. ഫസ്റ്റ് ഹാഫ് ലാഗിങ്ങിൽ പോകുന്നു, സെക്കൻഡ് ഹാഫ് ജിത്തുവിന്റെ ഒരു ഹൈപ്പ് വരുന്നുണ്ട്. പക്ഷെ വീണ്ടും തിരക്കഥയിൽ പാളിച്ച സംഭവിച്ചുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ച ആ റോയൽ മിറാജിലേക്ക് എത്താൻ സാധിച്ചില്ല. മിറാജ് ആവറേജ് മിറാജിലേക്ക് ഒതുങ്ങിപ്പോയി.